സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 2024 ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തുക ഇതിനകം തന്നെ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ തുക ലഭിച്ചവരും ഇനി ലഭിക്കാൻ ബാക്കിയുള്ള ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. സംസ്ഥാനത്ത് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് 2024 ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ്. 1600 രൂപയാണ് ഇതിലൂടെ വിതരണം നടക്കുന്നത്. 900 കോടി രൂപ സർക്കാർ കടമെടുത്ത പണം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സെപ്റ്റംബർ മാസം 10-നകം ഇതിന്റെ വിതരണം പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറഞ്ഞത്. ഇന്നലെ 3 മണിക്ക് ശേഷമാണ് ഈ തുക ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടൽ ആരംഭിച്ചത്. ഓഗസ്റ്റ് മാസത്തിൽ തന്നെ, അതായത് ഓഗസ്റ്റ് 31-ന് മുൻപ് തന്നെ ഈ തുക ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് തുക ലഭിക്കും. എന്നാൽ സെപ്റ്റംബർ മാസം 1 മുതലായിരിക്കും ഈ തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത്. വരുന്ന 2-3 ദിവസത്തിനകം തന്നെ സഹകരണ സംഘങ്ങളിലൂടെ ഈ തുക നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ സെപ്റ്റംബർ മാസം 30-ന് മുൻപ് പൂർണ്ണമായിട്ടും തുക വിതരണം ചെയ്ത് കണക്ക് സർക്കാരിലേക്ക് നൽകണമെന്നാണ് സർക്കാരിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ഈ തുക ലഭിച്ചവരിൽ ചില ആളുകൾക്ക് 1200 രൂപ, ചില ആളുകൾക്ക് 1100, ചില ആളുകൾക്ക് 1300, അങ്ങനെയൊക്കെ ലഭിച്ച ആളുകൾ ധാരാളമുണ്ട്. എന്താണ് ഇതിന്റെ സാഹചര്യം എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന 6 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതമായ 500 മുതൽ 200 രൂപ വരെ ഈ ഒരു 1600 രൂപയിൽ ലഭിക്കുന്നുണ്ട്. അത്തരം ആളുകൾക്ക് ഇപ്പോൾ സംസ്ഥാന വിഹിതമാണ് ലഭിക്കുന്നത്. ഇതിൽ കേന്ദ്രവിഹിതം ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നില്ല. ഈ വിഹിതം വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. യാതൊരു കാരണവശാലും ഇത് നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അതായത് ഈ തുക ഇപ്പോൾ നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിലാണ് സ്വീകരിക്കുന്നത്. എന്നാൽ ഇത് നിങ്ങൾക്ക് ബാങ്കിലെത്തി പണം പിൻവലിക്കാൻ പ്രയാസമുണ്ട്. കൈകളിലേക്ക് ലഭിച്ചാൽ കൂടുതൽ സൗകര്യമാകുമെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുത്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന തുക നിങ്ങളുടെ കൈകളിലേക്ക് സഹകരണ സംഘങ്ങളിലൂടെ എത്തിക്കാനുള്ള മാർഗം കൂടി ഇപ്പോഴുണ്ട് എന്ന് അറിഞ്ഞിരിക്കുക. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത് സെപ്റ്റംബർ മാസം 15-ന് മുൻപ്, അതായത് ഓണത്തിന് മുൻപ് ഇനിയൊരു പെൻഷൻ വിതരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. നിലവിലെ സാഹചര്യം കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതാണ്. കുടിശ്ശികയായി നിൽക്കുന്ന 2 ഗഡുക്കളിൽ നിന്ന് 1600 രൂപയുടെ വിതരണം ഓണത്തിന് മുൻപുണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സെപ്റ്റംബർ മാസത്തിലെ വിതരണം മുൻകൂട്ടിയാക്കുകയാണ് എങ്കിൽ ഇനി ഒരു 3200 രൂപ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഏറ്റവും ചുരുങ്ങിയത് ഓണത്തിന് മുൻപ് ഒരു 1600 രൂപ നിങ്ങളുടെ കൈകളിലേക്കോ അതല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലേക്കോ എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടാകും. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ മസ്റ്ററിംഗ് നടപടി നീട്ടിവെച്ചിട്ടുണ്ട്. അതായത് സെപ്റ്റംബർ മാസം 30 വരെയാണ് മസ്റ്ററിംഗ് നീട്ടിവെച്ചിരിക്കുന്നത്. ഇതിനു മുൻപായി മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളൊക്കെ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചെയ്യാത്ത ആളുകൾക്ക് സെപ്റ്റംബർ മാസത്തിന് ശേഷം നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് പെൻഷൻ വിതരണവും അത് ലഭിച്ച ആളുകളും ഇനി ലഭിക്കാൻ ബാക്കിയുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.